Hello, good evening. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ വലിയ വീഡിയോ ഒന്നുമല്ല, നമ്മളൊരു evening vlog. Public holiday ആവുകൊണ്ടേ നമ്മൾക്ക് ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരുവിധം എല്ലാ പണികളും നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഒരു അല്ലറ ചില്ലറ പണികളുണ്ടാവുമല്ലോ. വിറക് കൊണ്ടേക്കൽ, ഈവനിങ് വൈകുന്നേരം ഒന്ന് അടിച്ചു വാരൽ, നാളികേരം കൊണ്ടേക്കൽ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേവിൻ്റെ പിന്നാലെ കൂടി വന്നാണ്ട് ഞാൻ പൈക്കൊക്കെ പുല്ലെടുക്കട്ടെ എന്ന് വെച്ചിട്ട് പുല്ലെടുക്കട്ടോ. അത് അച്ഛൻ്റെ അമ്മേൻ്റെ രണ്ട് മുത്തുമണികളാട്ടത്. അപ്പോൾ ഞാൻ ഇവിടെ അവിടെ അപ്പുറത്ത് വിറകെടുക്കുകയാണ്, ഓളപ്പുറത്ത് പുല്ല് കൊടുക്കുന്നുണ്ട്. വിറക് കുറച്ച് മതി, കുറച്ചതിലുണ്ട് നമ്മുടെ ഉള്ളിൽ. പിന്നെ ഏട്ടിമയും പൊന്നൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവർ പൊന്നൂന് അരങ്ങേറ്റം ഒക്ടോബറിൽ മിക്കവാറും അവിടെ അരങ്ങേറ്റം ഉണ്ടാവും. അതുകൊണ്ട് അവൾക്ക് പിന്നെ ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവിടെ രണ്ടാളും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും കുട്ടികളും അപ്പും അമ്മയൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. മഴ മൂടിയിട്ടേ എത്ര പുല്ല് പറിച്ചാലും നമ്മുടെ മുറ്റത്തെ പുല്ല് പോകില്ല കേട്ടോ, പിന്നെയും വന്നുകൊണ്ടേ നിൽക്കും. അപ്പോൾ അമ്മയും ആ കുട്ടികളും കൂടി അവിടെ പുല്ല് പറിക്കുന്ന മേളത്തിലാണ്. അപ്പം അമ്മേൻ്റെ ഊറ്റം കണ്ടപ്പോഴേ മക്കൾ രണ്ടാളും കൂടിയും കൂടിയതാ.
ഐ മക്കളും ഉണ്ടല്ലോ ഒന്ന്.
ഉണ്ടേ, മക്കളുണ്ടേ.
വേഗം പറിച്ചോളൂ.
കണ്ണാ
അമ്മ എൻ്റെ കുട്ടികൾ കൂടുന്നുണ്ട്. വേഗം പറിച്ചത് പറിച്ചപ്പോ
ഉണ്ടോക്കടാ. കണ്ട കയ്യിൽ എത്ര ഉണ്ട് നോക്കട്ടെ. കൊറേ ആയോ? അമ്പോ, അപ്പുന്റെ കയ്യിലോ?
ഇവന് കൊറേ കിട്ടീനോ? അപ്പൊ കൊറേ പറിച്ചാ വിട്ടതാ എനിക്ക്. ആ ആ ആ
ഞങ്ങൾ വൈകുന്നേരത്തെ പണി തുടങ്ങിയപ്പോൾ അച്ഛൻ അച്ഛൻ്റെ വൈകുന്നേരത്തെ പണി തുടങ്ങി കേട്ടോ. പൈക്കൊക്കെ വെള്ളം കൊടുക്കാനുള്ള പോക്കാത്.
കോഴിക്കള് ഞാൻ പാത്രം കൊണ്ടുപോകണ്ടിട്ടേ എന്തോ അവർക്ക് തിന്നാനുള്ളതാണ് വിചാരിച്ചതിന്റെ പിന്നാലെ കൂടിയതാ. അടുത്ത വൈകുന്നേരത്തെ ഒരു പരിപാടി കേട്ടോ. നമ്മൾ വിറകുണ്ടെങ്കിലും ചകിരി നാളികേരുള്ളതാവുകൊണ്ട് ചകിരി നമ്മൾ അടുപ്പിക്ക് വെക്കാൻ വേണ്ടി ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിറക് അധികം വേണ്ട, പെട്ടെന്ന് കത്തിക്കോളും. ഞങ്ങൾ തോട് കാണണം, വാ.
മണ്ണ് മണ്ണ്.
അതുപോലെ തന്നെ വലിയൊരു ടാസ്ക്കാട്ടോ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കൽ. കാരണം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് നാല് കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അവരെ സാധനങ്ങൾ അവിടെ ഇവിടെയും വലിച്ചിട്ട് ആകെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ മിക്കവാറും ഞാനായാലും ഏട്ടിയമ്മയ്ക്കായാലും അടിച്ചു വാരുന്ന കൂട്ടത്തിൽ തന്നെ അപ്പോൾ സാധനങ്ങളുണ്ടെങ്കിൽ അത് സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കും. അപ്പോൾ ക്ലീനിങ്ങും ഒതുക്കി പെറുക്കലും അടിച്ചു വാരലും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കഴിഞ്ഞോളും. അങ്ങനെ ഞങ്ങൾ മിക്കപ്പോഴും ചെയ്യൽ കേട്ടോ. എനിക്ക് ഏട്ടിയമ്മയ്ക്കും കുട്ടികൾക്കും ആർക്കും പോകണ്ടല്ലോ. സുരേണ്ണ ദാസേട്ടനും പോയിന്. പക്ഷെ അതുകൊണ്ട് അങ്ങനെ ഓവറായിട്ട് ഇവിടെ എന്ത് ചെയ്തില്ല, വൃത്തികേടായിട്ടില്ല. പണ്ട് ബാങ്കിലേക്കൊന്നും പോവാത്ത കാലത്ത് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ചെയ്തൊരു പണി കേട്ടോ ഞാൻ ചെയ്ത ഫ്രെയിമാണത്.
അതിനിട്ടെടുത്ത കൈ ശരിയായിട്ടില്ല.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്.
ഞാൻ ഇട്ടുകൊടുത്തോളാം, ഞാൻ ഇട്ടുകൊടുത്തോളാം പറഞ്ഞാണ്ട്.
ഇട്ടുകൊടുത്ത കോലം കണ്ട. മഴക്കാലത്ത് ഉണങ്ങൂല കണ്ണാ. എന്തിനാ ഈ രണ്ടെണ്ണൊക്കെ ഇടണത്? പക്ഷെ ഷർട്ട് ഇട്ട കോലം നോക്കിയാ. ഈ ആരാ വിജയ്യോ? അടിയിലൊരു ബനിയനും മുകളിലൊരു ഷർട്ട് ഇടാൻ.
അനിയന്മാരെ രണ്ടാളെ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിച്ചത് ചേച്ചി കേട്ടോ. ഇവിടെ ഭയങ്കര തല്ലാണ് നാലാൾക്കാരും. എന്നാലോ ഭയങ്കര കട്ടയാണ് ചക്കര ഉറുമ്പ് പോലെ ചില സമയത്ത് ചില സമയത്ത് ഭയങ്കര തല്ലും. ഇന്ന് പൊന്നില്ലാത്തതുകൊണ്ട് ദൈവം ഒറ്റയ്ക്ക് വിളക്കത്തിക്കാൻ കേട്ടോ. മറ്റേത് രണ്ടാളും കൂടി ഒരുമിച്ചാണ് വിളക്കത്തിക്കൽ. കർക്കിടക മാസം ആയതുകൊണ്ട് ഇത് രാവിലെ വെച്ചതാട്ടോ. ശീപോതിക്ക് വെച്ചതാണ് ദശപുഷ്പങ്ങൾ. ഇത് നാളെ എടുത്ത് കളയുള്ളൂ കേട്ടോ.
ദീപം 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 ദീപം. ശ്രീകൃഷ്ണായ നമ. ശ്രീകൃഷ്ണായ നമ. വിഷ്ണു ഹരി തിരുവാതിര.
എന്തോ കുന്ത് പിടിച്ചുള്ള എത്താട്ടത്, അല്ലെങ്കിൽ ഓനും ചെല്ലലുണ്ട്.
പുണർതം പുണർതം. ഇടവം ഇടവം. മിഥുനം മിഥുനം.
നാളെ സുരേട്ടന് വയനാട്ടിലേക്ക് പോകാനുള്ളതാട്ടോ. അപ്പോൾ സുരേട്ടൻ്റെ കമ്പനി വണ്ടിയും കൊണ്ട് സുരേഷ് ഏട്ടൻ എത്തിയിട്ടുണ്ട്. അടുത്ത വലിയൊരു ടാസ്ക് പഠിപ്പിക്കലാട്ടോ. കാരണം ഇപ്പോൾ എൽ കെ ജി ആയതുകൊണ്ട് ഒന്നേ തുടങ്ങി വരണം. അപ്പോൾ അവനെ പഠിപ്പിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര ടൈം വേണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്ഥിരം ഈവനിങ് പരിപാടീസ്. അപ്പോൾ ഞങ്ങൾക്ക് വ്ളോഗ് എടുത്തൊന്നും ശീലമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാവും. അപ്പോൾ അത് ക്ഷമിക്കണം. ഞങ്ങളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.